ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകളെ കാണാൻ വേണ്ടി രേവതി ഇങ്ങനെ അനാമികയുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയും മകളും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ ദേവയാനി അങ്ങോട്ടേക്ക് ചായയുമായി വരികയാണ് കേട്ടോ. ഈ ചായ കൊണ്ടുവരുന്നത് അനാമിക കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മയെ നമ്മുടെ സംസാരം ഇവിടെ വെച്ച് നിർത്താമെന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് രേവതിക്ക് ഈ ചായ കൊടുത്തിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇതേ സമയം അനാമിക പറയണ അവർ പോയി, ഇനി നമുക്ക് തുടരാമെന്ന് പറഞ്ഞിട്ട് അവർ സംസാരം തുടരാണ് കേട്ടോ. എന്നിട്ട് അവരുടെ ഒരു സ്വഭാവം ഇപ്പം പറ്റ മാറിയിട്ടുണ്ട് എന്ന് പറയണേ. എന്നാൽ ദേവയാനി പോവില്ല. ദേവയാനി പിന്നീട് ഇവരുടെ സംസാരം അറിഞ്ഞ് നിന്ന് കേൾക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രേവതി പറയണേ, എന്നാലും അവർ ഇത്ര പെട്ടെന്ന് മാറാനുള്ള കാരണക്കാരി നീയും കൂടിയല്ലടി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയണേ, ആ അതാലോചിക്കുമ്പോഴാ അമ്മ എനിക്ക് സങ്കടം. ആ പാലിൽ വിഷം കലർത്താൻ ഞാനും അമ്മയും അച്ഛനും കൂടിയിട്ടല്ലേ അത് ചെയ്തത്. നമ്മളല്ലേ ആ പെണ്ണിനെ സ്നേഹിക്കാനുള്ള ആ വഴി നമ്മളല്ലേ ഉണ്ടാക്കി കൊടുത്തത് എന്ന് നയനയെക്കുറിച്ച് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ദേവയാനിക്ക് ദേഷ്യം പിടിക്കണം. നീയാണല്ലടി എനിക്ക് പാലിൽ ഇങ്ങനെ വിഷം കലർത്തിയത്. എന്നാൽ ഇപ്പോൾ അതിലെനിക്കൊരു സന്തോഷമുണ്ട്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് എനിക്കറിയാൻ കഴിഞ്ഞല്ലോ. അല്ലായിരുന്നെങ്കിൽ ഇന്നും എൻ്റെ മോളെ ഞാനിട്ട് വേദനിപ്പിച്ചിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അതുകൊണ്ടല്ലേ ഇപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ ഒരു സ്നേഹം ഉണ്ടായത്. എന്നാൽ നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ദേവയാനി അവിടെ നിന്ന് പെട്ടെന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ മറച്ചു വെക്കാൻ പാടില്ല, ഞാൻ സത്യങ്ങൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ഇനി ജാനകിയും സത്യങ്ങൾ മനസ്സിലാക്കട്ടെ, അല്ലെങ്കിൽ ജാനകിയും ഇനി ഇവളുടെ വലയിൽ കുടുങ്ങി അവൾ അവളുടെ മകൻ്റെ ജീവിതമാണ് ഇവള് കാരണം തകരുന്നത്. അതുകൊണ്ട് ജാനകി ഇനി എല്ലാ സത്യങ്ങളും അറിയണമെന്നുള്ള ആ തീരുമാനം ദേവയാനി എടുക്കണം കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിൽ ആ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ജാനകി നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. എന്താ ഏട്ടത്തി? അതേ, ശബ്ദമുണ്ടാക്കരുത്, ഞാൻ പറയുന്നത് പോലെ നീ കേട്ടാൽ നിനക്ക് ചില സത്യങ്ങൾ അറിയാൻ കഴിയുമെന്ന് പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ എന്താ ഏട്ടത്തി, ഏട്ടത്തിയുടെ സ്വഭാവം ഇപ്പം മൊത്തത്തിൽ മാറി, അത് മാറാനുള്ള കാരണമുണ്ട് എന്ന് കൂട്ടിക്കോ. എന്നാൽ നിനക്ക് ഞാൻ ചില സത്യങ്ങൾ നേരിൽ കാണിച്ചു തരാം. അത് ഞാൻ എൻ്റെ വായ കൊണ്ട് പറഞ്ഞാൽ നീ ഒരിക്കലും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ നീ എൻ്റെ കൂടെ വാ, ശബ്ദിക്കരുത്, ശബ്ദമുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിയെ ദേവയാനി കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് അനാമികയുടെ റൂമിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ജാനകിയോട് നിൽക്കാൻ പറയണം. അപ്പോൾ ഇവരുടെ സംസാരം ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമികയെ ഇങ്ങനെ രേവതി കുറ്റപ്പെടുത്താണ്. ദേ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒറ്റൊരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. പാലിൽ വിഷം ചേർത്തതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ ദേവയാനിക്ക് നീ പാലിൽ വിഷം ചേർത്തു, അത് സത്യം തന്നെ. അച്ഛൻ കൊണ്ടുവന്ന ആ പൊടി തീർത്തു എന്നുള്ളത് സത്യം തന്നെ. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി ആകെ ഞെട്ടിപ്പോകട്ടെ. അതേസമയം ദേവയാനി ഈ ചുണ്ടുകൊണ്ട് ഇങ്ങനെ മിണ്ടരുത്, ശബ്ദിക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നീ ഇവിടെ നിൽക്കുക, ഇവരുടെ സംസാരം എവിടെ എത്തിച്ചേരും എന്നുള്ളത് നമുക്ക് കാണാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് രേവതി ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്, പാലിൽ നമ്മൾ മൂന്ന് പേരും കൂടിയിട്ടാണ് വിഷം കലർത്തിയത്, അതൊക്കെ സത്യം. ദേവയാനി മരണത്തിലോട് മല്ലടിച്ചു. പക്ഷെ ആ സമയം നിന്നോട് പലതവണ പറഞ്ഞതല്ലേ, അവർക്ക് ലിവറും ഈ പറയുന്ന രക്തമൊക്കെ നീ കൊടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ വീട്ടിലെ സ്റ്റാർ നീ ആയിരുന്നില്ലേ? ഇന്ന് ഈ വീട്ടിൽ രാജകുമാരിയെ പോലെ ഇപ്പോൾ നയനയെ എല്ലാവരും വാഴ്ത്തുന്നുണ്ടെങ്കിൽ അതുപോലെ ഒരു വാഴ്ത്തൽ നിനക്ക് കിട്ടിയിരുന്നില്ലേ എന്ന് പറയുമ്പോൾ, ആ ഞാൻ എൻ്റെ ശരീരം പകർത്ത് നൽകിയിട്ടാണ് അവരെന്നെ സ്നേഹിക്കേണ്ടത്, അതെന്തായാലും എനിക്ക് വേണ്ട എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ അനാമികയോട് രേവതി ചോദിക്കാം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അമ്മായിമ്മക്ക് ഇതുപോലത്തെ വല്ല കുഴപ്പങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ നീ നാളെ സഹായിക്കുമോ? അറ്റ്ലീസ്റ്റ് ലിവർ അല്ലെങ്കിൽ അവർക്കൊരു രക്തം ദാനം ചെയ്യേണ്ടി വന്നാൽ നീ അത് സഹായിക്കുമോ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അത് കേൾക്കുന്ന ജാനകി ഇങ്ങനെ അതറിയാനുള്ള ആ ഒരു ആഗ്രഹമുണ്ടല്ലോ, തന്റെ മരുമകൾ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാനുള്ള ആ ആഗ്രഹത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവിടെ മറുപടി നൽകുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ രേവതി പറയാ, എന്താ അനാമിക നിനക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല? അത് പിന്നെ ഞാൻ എന്റെ ദേഹം കേടത്തി നയനയെ പോലെ അങ്ങനെ പൊട്ടിയാവാനൊന്നും നിൽക്കില്ല. പക്ഷെ ഞാൻ അവർക്ക് മുന്നിൽ പറയും നിങ്ങളുടെയും എന്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ല എന്ന് പറഞ്ഞ് അവരുടെ മുന്നിൽ നിന്ന് ഞാനങ്ങ് രക്ഷപ്പെടുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പിന്നീട് ജാനകി അവിടെ നിൽക്കില്ല കേട്ടോ. അങ്ങനെ ജാനകി അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് ദേവയാനിയോട് ചെന്നിട്ട് പറയണേ, ദേവയാനി, നീ മനസ്സിലാക്കിയ സത്യങ്ങൾ ഇന്ന് നീ എനിക്ക് കാണിച്ചു തന്നില്ല എങ്കിൽ ഞാൻ അവളെ പോലെ ഒരു വൃത്തികെട്ടവളെ ഇനിയും സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. അവളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേട്ട ദേവയാനി പറയണേ, ജാനകി, നിനക്ക് തെറ്റും ശരിയൊക്കെ വേർതിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നു. പക്ഷേ നിന്റെ മരുമകൾ വന്നതിന് ശേഷമാണ് നീ നിന്റെ ബുദ്ധി നശിച്ചു പോയത്, അവളുടെ കുനിഷ്ട ബുദ്ധി കേട്ടതിന് ശേഷം. അതുകൊണ്ട് നീയാണ് എന്റെ മോളെ, എന്റെ നയനമോളെ നീയാണ് ഈ വീട്ടിൽ നല്ലോണം സ്നേഹിച്ചത്. നീയും അനിയും, അനിയാണല്ലോ ആദ്യം സ്നേഹിച്ചത്, പിറകെ നീയും. എന്നിട്ട് നീ എന്റെ മകളെ തള്ളി പറഞ്ഞു. അത് കുഴപ്പമില്ല, കാരണം സ്വന്തം മരുമകളെ എല്ലാ അമ്മായിമ്മമാരും സ്നേഹിക്കണം, അതാണ് നീ ചെയ്തത്. പക്ഷേ ഇത്രയും വൃത്തികെട്ട ഒരു മരുമകൾ എവിടെയും ഉണ്ടായില്ല. സ്വാർത്ഥ താല്പര്യക്കാരി. നാളെ സ്വന്തം അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവള് ഒരുപക്ഷെ അവളെ അച്ഛനമ്മമാരെ പോലും തള്ളിക്കളയും. അതാണ് കൂട്ടമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ജാനകി അങ്ങ് പൊട്ടിക്കരയാണ്. ഈശ്വര, എല്ലാവരും കൂടി എന്നാ നന്ദുവിനെ വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ തടസ്സം നിന്നത് ഞാനാണ്. ഞാൻ നയന മഹാമോശമാണെന്ന് പറഞ്ഞ് ഇവള് കേട്ട ഓരോ പരദൂഷണം കേട്ട നയനെ എന്തെല്ലാം പറഞ്ഞു ഏട്ടത്തി. ഇപ്പോൾ എനിക്കത് ആലോചിക്കുമ്പോൾ എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ ജാനകി, നീ നിന്റെ തെറ്റ് തിരുത്തണം. നയന എന്റെ മരുമകൾ തന്നെയാണ്, പക്ഷേ അവളൊരു പാവമാണ്. അവളും അവളുടെ കുടുംബവും ഈ ഒരു വീടിന്റെ ഒരു സ്വത്ത് പോലെ ആഗ്രഹിക്കുന്നില്ല. അവൾ കാരണം നമ്മുടെ കമ്പനി എത്ര വളർച്ചയിലെത്തിയിരിക്കുന്നതെന്നറിയോ? എന്നാൽ നവ്യയായിരുന്നു അതിനൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പം നവ്യക്കും അങ്ങനെ ഒരു ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ കനകത്തിന്റെ മകളാണ് നിന്റെ മകൻ പെണ്ണ് കെട്ടിയിരുന്നെങ്കിൽ ഇന്ന് നിന്റെ മകന്റെ മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരുന്നു, എന്റെ ആദർശമോനെ പോലെ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകി പൊട്ടിക്കരയാണ്. അതിന് കാരണക്കാരി ഞാൻ തന്നെയാണ്. എന്റെ മകൻ എന്നോട് ഒരുപാട് തവണ പറഞ്ഞു, പക്ഷേ ഇവൾക്ക് വേണ്ടി ഞാൻ അതൊക്കെ ചെയ്തല്ലോ എന്ന് ഓർത്തിട്ടിങ്ങനെ കരയാണ് കേട്ടോ. പിന്നീട് ദേവയാനോട് പറയാണ്, എന്തായാലും നയനമോൾ എവിടെ? അവൾ മുകളിലുണ്ട്, അവൾ ചിത്രം വരച്ചും കൊണ്ടിരിക്കുകയാണ്, ഡിസൈൻ തയ്യാറാക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ നയനയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നയനയുടെ അടുത്ത് വരുമ്പോൾ തന്റെ ഇളയമ്മ വരുന്നത് കാണുമ്പോൾ നയനക്ക് ഒത്തിരി സന്തോഷമാവാണ്. ഇളയമ്മ, എന്താ ഇളയമ്മ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നിന്റെ അടുത്തോട്ട് എനിക്ക് വരാൻ പാടില്ലേ? അങ്ങനെയല്ല ഇളയമ്മ, ഇപ്പോൾ വെച്ചിട്ട് ഇളയമ്മക്ക് എന്നോട് സംസാരിക്കുന്നത് മിണ്ടുന്നതും ഒന്നും തന്നെ ഇഷ്ടമല്ല, അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് മോളെ നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാനിട്ടോ. ഇതേ സമയം ആദ്യം അങ്ങനെ സംസാരിച്ച ഇളയമ്മ പിന്നീട് തന്റെ മുന്നിൽ ഇങ്ങനെ വിതുമ്പിക്കരയുന്നത് കാണുമ്പോൾ നിനക്ക് സഹിക്കില്ല കേട്ടോ. അങ്ങനെ കൈകൂപ്പിയും കൊണ്ട് കരഞ്ഞിട്ട് പറയണ, മോളെ നീ എന്നോട് ക്ഷമിക്കണം, പല തെറ്റുകളും എനിക്ക് പറ്റി, എന്നാൽ ഇന്ന് എനിക്ക് കണ്ണു തുറന്നു. എന്റെ മരുമകൾ എന്ന് പറയുന്ന വൃത്തികെട്ടവളുടെ വാക്ക് കേട്ട് എന്റെ മോളെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീട്ടിൽ ആദ്യമായി നീ വന്നു കയറിയപ്പോൾ നിന്നെ ഞാൻ എന്റെ സ്വന്തം മകളായി കണ്ടു വളർത്തിയതാ. എനിക്കൊരു മകളില്ലാത്ത ആ സ്ഥാനത്താണ് നിന്നെ ഞാൻ കണ്ടത്. പക്ഷേ എന്റെ മരുമകൾ വന്നപ്പോൾ ഞാൻ ഞാനല്ലാതായി മാറി. ഞാനൊരു പാപിയാണ്. ഞാൻ നീ സ്വത്തിന് വേണ്ടി അങ്ങനെ ഇങ്ങനെ എന്നുള്ള അപവാദങ്ങൾ പറഞ്ഞു കൂട്ടി. എന്തായാലും എന്റെ തെറ്റ് എനിക്ക് തിരുത്തണം മോളെ. ഞാൻ എന്റെ കാല് പിടിക്കട്ടെ, നിന്നോട് ഞാൻ ചെയ്ത അപരാധത്തിനെല്ലാം നീ എന്നോട് ക്ഷമ തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്താ ഇളയമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇളയമ്മ എന്നോട് മാപ്പ് പറയുന്നത് എനിക്ക് സങ്കടമാണ്. ഈ വീട്ടിൽ ആദ്യമായി കയറി വന്നപ്പോൾ ഇളയമ്മ ഇളയമ്മയുടെ മകനും ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ആദർശേട്ടന്റെ അമ്മയെയും എനിക്ക് തിരികെ കിട്ടില്ലായിരുന്നു. നിങ്ങൾ തന്ന സ്നേഹം കൊണ്ടാണ് ഞാൻ അന്ന് ഇവിടെ പിടിച്ചു നിന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ അന്നേ പടിയിറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ആദ്യം നന്ദി പറയേണ്ടത് എന്റെ ഇളയമ്മയോടാണ്. ഇളയമ്മയുടെ മരുമകൾ എങ്ങനത്തെ വൃത്തികെട്ടവളാണെങ്കിലും ഇളയമ്മ ഇളയമ്മയുടെ മരുമകളെ നെഞ്ചോട് ചേർക്കാനല്ലേ ശ്രമിച്ചത്. അവൾ ഓരോ ദിവസവും അവളല്ലാതായി മാറിയപ്പോഴല്ലേ ഇളയമ്മ സ്വഭാവത്തിൽ വ്യത്യാസം വരുത്തിയത്. എന്തായാലും അതിലെനിക്ക് അഭിമാനമുണ്ട്. ഇളയമ്മ വന്നു കയറിയ പെൺകുട്ടിയെ സങ്കടപ്പെടുത്തിയില്ലല്ലോ. എന്തായാലും തെറ്റ് തിരുത്തണം. നമ്മുടെ അനിയുടെ മുഖത്ത് ഇനിയെങ്കിലും സന്തോഷമുള്ള നാളുകൾ വേണം. അതുകൊണ്ട് തന്നെ ഇളയമ്മ ഇനി കുറച്ച് സ്ട്രോങ് ആയാലാണ് അനാമികയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരികയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയാണെങ്കിൽ അടുക്കളയിലോട്ട് അമ്മ എനിക്കൊരു ചായ ഇട്ട് തരുമോ എന്നാ ആ ഒരു സോപ്പിങ് വർത്താനം പറയാൻ വേണ്ടി എത്തുകയാണ് കേട്ടോ. അത് കേട്ടോടെ തന്നെ അതെന്താ നിനക്ക് ചായ ഇടാൻ അറിയില്ലേ? ഇതെന്താ അമ്മ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? നീ നിന്റെ വീട്ടുകാരും വലിയ കൊമ്പത്തുള്ളവരാണെന്ന വിചാരം, പക്ഷെ 5 പൈസക്ക് വകയില്ല. എന്നിട്ട് കാട്ടിക്കൂട്ടലാണെങ്കിലും വളരെ ഓവറാണ്. അതുകൊണ്ട് ഇനി മുതൽ ഈ വീട്ടിൽ നീ കാരണം ഒരു പ്രശ്നമുണ്ടാവുക, അതുപോലെ തന്നെ നിനക്ക് വേണ്ട പണികൾ നയനയും നവ്യയും പോലെ അടുക്കളയിൽ കയറി എന്താച്ചാ ചെയ്തോണ്ട്. നിന്റെ അമ്മായിമ്മയാണ് ഞാൻ, അല്ലാതെ നിന്റെ അമ്മയല്ല. അത് നീ മനസ്സിലാക്കിയാൽ നന്ദിയെന്ന് പറയുമ്പോൾ അനാമിക ആകെ കിളി പോവാണ് കേട്ടോ. ഈശ്വര, എനിക്ക് മുന്നിൽ എന്താ ഇവർ പറയുന്നത്? ഇവർക്ക് എന്താ പെട്ടെന്ന് സംഭവിച്ചത്? ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എന്താ ഇവിടെ ഉണ്ടായതെന്നറിയാതെ അനാമിക ആകെ കിളി പോയി നിൽക്കണ കേട്ടോ. അങ്ങനെ ജാനകി സത്യങ്ങൾ തിരിച്ചറിയാണ്. തന്റെ മകനെ സ്നേഹിച്ചിട്ടില്ല അവൾ, തന്റെ മകന്റെ സ്വത്തുക്കൾ കണ്ടാണ് അങ്ങോട്ടേക്ക് വന്നതെന്ന സത്യം തിരിച്ചറിയുമ്പോൾ അനാമികയുടെ മുഖം മൂടി വലിച്ചൂരുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദു മതി എനിക്ക് മരുമകളായി എന്ന് ഇങ്ങനെ ജാനകി തന്നെ പറയുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ എനിക്കതൊക്കെ പോകുന്നത്.